ഒരു ജോലി കിട്ടണം, എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടണം. സർക്കാർ ജോലി വേണം, അല്ല, സർക്കാർ ജോലിനേക്കാളും നല്ലത് പ്രൈവറ്റ് സെഗ്മെന്റിലായിപ്പോൾ, പ്രത്യേകിച്ച് കോർപ്പറേറ്റ് I ടിയിലൊക്കെ ആണെങ്കിൽ. ജോലി കിട്ടിക്കഴിയുമ്പോഴാണ് മനസ്സിലാവുക ഞാൻ വെറൊരു ജോലിക്കാരനാണ് എന്ന്. എംപ്ലോയി ഡിസാറ്റിസ്ഫാക്ഷൻ എന്നുള്ളൊരു സാധനം ഫീൽ ചെയ്യപ്പോഴാണ്. അപ്പോഴാണ് ഫ്രീലാൻസിങ് ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കുക. ഫ്രീലാൻസറായി കഴിഞ്ഞാൽ ഭയങ്കര ഫ്രീഡമാണ്, ഇഷ്ടമുള്ള കാര്യം മാത്രം ചെയ്യാം, ആരും നിങ്ങളുടെ മുകളിലുണ്ടാവില്ല. ഫ്രീലാൻസറായിട്ട് കുറച്ച് കഴിഞ്ഞ് കുറച്ച് കാലം വർക്ക് ചെയ്യുമ്പോഴാണ് മനസ്സിലാവുക, ഇല്ല, ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല, ഒരു സ്ഥാപനം തുടങ്ങണം, ഓൺട്രപ്രീനർ ആവണം എന്ന് തോന്നുക. ഇപ്പൊ നമ്മുടെ സ്കൂൾ സിലബസ് പോലും ഓൺട്രപ്രീനർഷിപ്പിന്റെ ഇമ്പോർട്ടൻസിനെ പറ്റി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓൺട്രപ്രീനർ ഓൺട്രപ്രീനർ ആകുമ്പോൾ ഒരു ഓർഗനൈസേഷൻ ഉണ്ടാക്കും, ഒരു ഓഫീസ് ഉണ്ടാക്കും, ഒരു സ്ട്രക്ചർ ഉണ്ടാക്കും. ഇതെല്ലാം കൂടി ഭയങ്കര ഹെഡ് ഏക്ക് ആയി വരും, ഓവർ ഹെഡ് വരും. ഇതിലെല്ലാത്തിനും കൂടി മനോഹരമായ എളുപ്പമുള്ള ഒരു സംഗതിയാണ് സോളോപ്രീനർ ആവുക എന്നുള്ളത്. സോളോപ്രീനർ ഫ്രീലാൻസർ എന്നുള്ളതിൽ നിന്ന് ഇത് ഡിഫറെന്റ് ആണ്. കാരണം സോളോപ്രീനർ എപ്പോഴും ഒരു വലിയ ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാവും. സോളോപ്രീനർ, ഫ്രീലാൻസർ അങ്ങനെ ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യില്ല. ഓൺട്രപ്രീനറിൽ നിന്ന് ഡിഫറെന്റ് ആണ് സോളോപ്രീനർ. ഒരു ഓൺട്രപ്രീനർ ഒരു വലിയ സ്ട്രക്ചറും ഒരു ഓർഗനൈസേഷനും ഒക്കെ ബിൽഡ് ചെയ്യും. സോളോപ്രീനർ ഒരിക്കലും അത് ചെയ്യില്ല. Solopreneur will be self reliant, scalable without hierarchy and minimal overheads. ഈ മൂന്ന് നാല് കാര്യങ്ങളാണ് അതിനെ യുണീക്ക് ആക്കുന്നത്. ചെയ്യുന്ന കാര്യങ്ങളിൽ നല്ല ഓട്ടോണമി ഉണ്ടാവും. It will come with clear purpose. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് സസ്റ്റൈനബിൾ ആയിരിക്കും. ഓൺട്രപ്രീനർ ആവുന്നതിനേക്കാളും ഒരുപക്ഷെ നല്ലത് സോളോപ്രീനർ ആവുന്നതാണ്. നമ്മുടെ കേരള സൊസൈറ്റി എന്നുള്ളത്, കേരള ഇക്കോണമി എന്നുള്ളത് സോളോപ്രീനേഴ്സിന് നല്ല ഫെർട്ടൈലായ മണ്ണാണത്രേ. എല്ലാവരും നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, ടെക്നോളജി എവിടെയും സുലഭമാണ്, ഡിജിറ്റൽ ലിറ്ററസിയും ഡിജിറ്റൽ ആക്സസും എല്ലാവർക്കും ഉണ്ട്. പ്ലസ് this diasporic audience, ഇവിടുന്ന് ചെയ്യുന്ന കാര്യങ്ങൾ വാങ്ങാൻ ലോകം മുഴുവൻ മലയാളികളുണ്ട്. കേരളം ഓൺട്രപ്രീനേഴ്സിനേക്കാൾ കൂടുതൽ ഒരുപക്ഷെ സോളോപ്രീനേഴ്സിന് ഫെർട്ടൈൽ ആയിട്ടുള്ള മണ്ണാണ്. പോസ്റ്റ് പാൻഡമിക് സിനാരിയോയിൽ കോവിഡിന് ശേഷം വന്നിട്ടുള്ള ഫ്രീഡം, ഫ്ലെക്സിബിലിറ്റി, പേർപ്പസ്, മീനിങ്, ഇതിനെ പറ്റിയിട്ടൊക്കെയുള്ള കൺസേൺസ്, കൂടി വരുന്ന കൺസേൺസ് ആണ് ഒരു പക്ഷേ സോളോപ്രീനേഴ്സിന് വളരെ ഫെർട്ടൈൽ ആയിട്ടുള്ള, വളരെ വളരെ കൺഡ്യൂസീവ് ആയിട്ടുള്ള മണ്ണായിട്ട് കേരളത്തെ മാറ്റുന്നത്. എന്ന് കരുതിയിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും വളരെ കൃത്രിമമായിട്ട് പറയുന്നത് പോലെ ഇത് രണ്ടായിരത്തി ഇരുപതിന് ശേഷം വന്നതാണെന്നൊന്നും പറയണ്ട കേട്ടോ. നമ്മുടെ കൊച്ചൗസേപ്പില്ലേ, കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി വീഗാർഡ് വെച്ച് തുടങ്ങിയ അങ്ങേരു സോളോപ്രീനർ ആയിരുന്നു, ഒറ്റയ്ക്ക് സ്റ്റെബിലൈസറുകൾ ഉണ്ടാക്കി വിൽക്കുന്ന.
Kozhikode T B S Publishers, Poorna Publications, touring book stall, അങ്ങനെയായിരുന്നു അതിന്റെ പേര്. അങ്ങനെയാണിപ്പോഴും അതിന്റെ പേര്. ബാലകൃഷ്ണ മാരാർ എന്ന് പറഞ്ഞൊരു മനുഷ്യൻ സഞ്ചിയിൽ പുസ്തകവും പിടിച്ചിങ്ങനെ നടന്ന് വിൽക്കുകയായിരുന്നു. കേട്ട കഥ ശരിയാണെങ്കിൽ അന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റിലെ പ്രൊഫസറായിരുന്ന ഡോക്ടർ എം ജി എസ് നാരായണനായിരുന്നു മാരാരോട് പറഞ്ഞത്, എടോ നിനക്ക് പൈസ തരണമെങ്കിൽ ഒരു ബില്ല് വേണം, ബില്ല് വേണമെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ പേര് വേണം. അങ്ങനെ സ്ഥാപനത്തിന്റെ പേരില്ല എന്ന് പറഞ്ഞപ്പം എം ജി എസ് ഇട്ട് കൊടുത്ത പേരാണെന്നാ പറയുന്നത്. ഇങ്ങനെ ടൂർ ചെയ്യുന്നൊരു ബുക്ക് സ്റ്റാളാണല്ലോ, ടൂറിംഗ് ബുക്ക് സ്റ്റാൾ എന്ന്. അത് ഒരു കാലത്ത് കേരളത്തിലെ ഏറ്റവും വലിയ ബുക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആയിരുന്നു. ഇപ്പോഴും കോഴിക്കോട്ടെ ഏറ്റവും വലിയ അ- അത്ര ഒരു എഡ്യൂക്കേഷണൽ, എന്താ പറയുക, എഡ്യൂക്കേഷണൽ ട്രേഡിംഗ് സെന്റർ ആണ് ടി ബി എസ്. പിന്നെ ഏഷ്യാനെറ്റിൽ പണ്ട് റിപ്പോർട്ടറായിരുന്ന നമ്മുടെ കെ വി മധുല്ലേ, അതിന് മുന്നേ റിപ്പോർട്ടറിലൊക്കെ ഉണ്ടായിരുന്നു. പുള്ളി അവിടുന്ന് ഇറങ്ങിയിട്ട് he has turned himself into a solopreneur. സ്വന്തം വീട്ടിന്റെ മുറിയിലാണ്, സ്വന്തം ക്യാമറ, സ്വന്തം സ്ക്രിപ്റ്റ്, സ്വന്തം എഡിറ്റ്, സ്വന്തം പ്രൊമോഷൻ. ന്യൂസ് അറ്റ് ഹൗസ് എന്ന് പറഞ്ഞ സ്വന്തം ചാനലാണ്. Madhu is so happy, happier than being an employee. നമ്മുടെ ഡോക്ടർ സൗമ്യ സരിനില്ലേ, yes, as a doctor she is an employee, as a content creator she is a solopreneur. ഒരു വിധപ്പെട്ട കാര്യങ്ങളെ പറ്റിയൊക്കെ വളരെ ഗംഭീരമായിട്ട് ഡയലോഗ് അടിച്ചുകൊണ്ടേയിരിക്കും. കേരളം സോളോപ്രീനേഴ്സിന് പറ്റിയ മണ്ണാണ്, മിസ്സാക്കണ്ട. നല്ല സോളോപ്രീനേഴ്സ് ആയിരുന്നാൽ നല്ല ലക്ഷൂറിയസ് ലൈഫായിരിക്കും, വെരി സൈലന്റ് ലക്ഷൂറിയസ് ലൈഫ്. അടുത്ത ദിവസം നമുക്ക് ഈ സൈലൻസിനെയും ലക്ഷറിയെയും കൂട്ടിച്ചേർത്ത് പറയാം. സൈലന്റ് ലക്ഷറിയെ പറ്റി സംസാരിക്കാം. ഓക്കേ.